ഇന്നത്തെ വീഡിയോ നമ്മൾ ഫുട്ബോൾ കളിക്കുന്ന ചങ്കുകൾക്കും അതേപോലെ ACL പൊട്ടിച്ചുകൊണ്ട് എടുക്കുന്ന ആളുകൾക്കും അയച്ചു കൊടുത്താൽ കേട്ടോ ഉപകാരപ്പെടും. ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. പരിചയപ്പെടുത്തിക്കോളി.
ഞാൻ ഡോക്ടർ ഫൈസൽ. ഇവന്റെ മുട്ട് ACL കഴിഞ്ഞൊരു മാസം മുമ്പ് ചെയ്തതാണ്.
28 ദിവസം മുമ്പ് നമ്മൾ ACL surgery കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ വന്ന് എന്താണ് പിന്നെ കാലിൻ്റെ അവസ്ഥ?
28 ദിവസം മുമ്പ് സ്റ്റിച്ചൊക്കെ എടുത്തു. പിന്നെ ഫിസിയോതെറാപ്പി റീഹാബിലാണ്. അപ്പം ഇന്ന് കാണാൻ വന്നതാണ്. അപ്പം അതിന്റെ ഫൈൻഡിങ്സിനെ പറ്റിയൊക്കെ ഒന്നൊരു പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെ ഇനി ചെയ്യണം.
അല്ല, ഇതുവരെയുള്ള ഇതിൻ്റെ ഓക്കെ അല്ലേ?
അടിപൊളി. റേഞ്ച് ഓഫ് മൂവ്മെന്റ്സ് ഫുൾ. ഇപ്പൊ 4 ആഴ്ച ആയിട്ടില്ല, 28 ദിവസമായിട്ടുള്ളൂ. ഇപ്പൊ മുട്ടിന്റെ ഫുള്ള് 130 ഡിഗ്രി ഒന്ന് മടക്കി കാണിച്ചിടാം. 135 ഡിഗ്രിയാണ് നോർമൽ ഒരു മുട്ട. അപ്പൊ ഏകദേശം മുട്ട് മടക്കം വന്നിട്ടുണ്ട്. കാലിന്റെ മസിൽ ഇവൻ നല്ല അത്ലറ്റ് ആയതുകൊണ്ടാണ് അത് മനസ്സിലായി. പിന്നെ അത്യാവശ്യം നല്ല സ്ട്രോങ്
അത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ബിഫോർ സർജറി ഞാൻ സ്ട്രെങ്തൻ ചെയ്തിരുന്നു.
ചെയ്തിരുന്നു.
അത് അല്ലേ?
അതാണ് അത് മെയിൻ. അത് നമ്മൾ ഒരു പ്രധാന ഒരു ഇപ്പൊ മുട്ട് മാറ്റിവെക്കൽ പ്രായമുള്ളവരിൽ നമ്മൾ ചെയ്യില്ല. അതിലും ആ പ്രീ ഓപ്പറേറ്റീവ് ഹോസ്റ്റ് ഒപ്റ്റിമൈസേഷൻ എന്ന് പറയും. ഓപ്പറേഷന് മുമ്പ് തന്നെ മസിലുകളെ ഒന്ന് ബലപ്പെടുത്തി നിർത്തി ഓപ്പറേഷൻ കഴിഞ്ഞുള്ള റീഹാബ് ഭയങ്കര എളുപ്പമാണ്.
ഭയങ്കര നമുക്ക് സ്പീഡപ്പ് ആവും പെട്ടെന്ന്.
അപ്പൊ അത് നീ ഓൾറെഡി ചെയ്തിരുന്നു. അതിനായിട്ട് നീ ബോധവാൻ. നമ്മളമ്മ അന്ന് ചെയ്യുന്നതിന് മുമ്പ് ഒരു മാസം മുമ്പ് കണ്ടിരുന്നു, ഓർമ്മയുണ്ട്.
അതെ.
അപ്പൊ അതൊക്കെ അവൻ ചെയ്തിട്ടാണ് വന്നത്.
ആ ആ
അല്ലെ തന്നെ അവന് ഫിറ്റ് ആയിട്ടുള്ള ഒരു അത്ലറ്റ് കൂടാണ്. അങ്ങനെയുള്ളവർക്ക് വലിയൊരു പ്രോബ്ലം വരില്ല. എന്നാലും നമ്മുടെ ഒരു നോർമൽ പോപ്പുലേഷൻ ആൾക്കാർ ഇതിനെപ്പറ്റി ബോധവാനായിരിക്കണം. എക്സസൈസുകൾ ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. ഫിസിയോതെറാപ്പി കഴിഞ്ഞ് റീഹാബ് വേണം. റീഹാബ് എന്ന് പറഞ്ഞാൽ ഫിസിയോതെറാപ്പി റീഹാബ് വേണം. അത് നമ്മൾ സ്ഥാപനങ്ങളിൽ പോയിട്ടോ അല്ലെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരുടെ ഇത് വെച്ചും ചെയ്യാം. സ്വന്തമായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതിനെപ്പറ്റി ഒരു ഏകദേശം രൂപമുള്ളവർക്ക്
എന്റേത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, എന്റേത് ചെയ്യുന്നതിൻ്റെ ഒരു മാസം മുമ്പ് എൻ്റെ ഫ്രണ്ട് ഉണ്ട് ഷാനു, ഫിസിയോ ആണ്. അവനെ എന്നെ കൊണ്ടുപോയിട്ട് മെഷീൻ വെച്ചിട്ടും അതേപോലെ ഈ
കലന്റ് സ്റ്റിമുലേഷൻ കൊടുത്തിട്ടും ഒക്കെ
എക്സ്റ്റൻഷൻ ചെയ്യിപ്പിച്ചിട്ടും നല്ല ടൈറ്റ് ആക്കിച്ചിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് റിക്കവറി വന്നത് എന്ന്.
നല്ല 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 റിക്കവറി ഉണ്ട് ഇവന്. അടുത്ത വരെ നമ്മൾ എക്സ്റേ എടുക്കും. നമ്മൾ ആ ACL fit ചെയ്ത ടണലൊക്കെ എങ്ങനെ ഹീലിംഗ് ഉണ്ടെന്ന് നോക്കിയിട്ടാണ്. എന്നാലും നമ്മൾ ACLന്റെ നോർമലായിട്ട് നമ്മൾ ഹീലിംഗ് പ്രോസസ്സ് ഒരു 6 മാസം വരെ ഉണ്ട്. അത് 3 മാസം കൊണ്ടാണ് അത് എല്ലുമായിട്ട് കൂടി യോജിക്കുന്നത്. 6-ാം മാസമാണ് അതിൻ്റെ ഒരു മറ്റേ നോർമൽ ACLന്റെ ഒരു 90% സ്ട്രെങ്തിലോട്ട് വരിക. അപ്പൊ അതിന് ശേഷം നമ്മൾ കളിക്കാൻ സ്പോർട്സ് ആക്ടിവിറ്റിക്ക് വിടാറുള്ളൂ. വേദന ഇല്ലെങ്കിൽ പോലും ചില നമ്മുടെ സുഹൃത്തുക്കൾ ചോദിക്കും, ഡോക്ടറെ ഇപ്പോൾ ഒരു കുഴപ്പമില്ല, മസിൽ സ്ട്രോങ് ആണെങ്കിൽ കളിച്ചോട്ടെ. ഇല്ല, നോർമൽ ആ എല്ലിന്റെ ബലത്തിലോട്ട് ആ ലിഗമെന്റ് വരാൻ വേണ്ടിയിട്ടുള്ള സമയം നമ്മൾ കൊടുക്കണം. ചെയ്തില്ലെങ്കിലുള്ളൊരു പ്രോബ്ലം വന്നാൽ നീ പലപ്പോഴും ചോദിച്ചിരുന്നു. ഇപ്പൊ ACL നീ ഇപ്പൊ ചെയ്യാണ്ട് നിന്നെ കളിക്കാൻ പറ്റിയേനെ, മനസ്സിലായി, വേദനയൊന്നുമില്ല.
ആ ആ
നീ കളിക്കണ സമയത്തോ അല്ലെങ്കിൽ നമ്മളൊന്ന് സ്പീഡിൽ ഓടുന്ന സമയത്തോ ഈ ലിഗമെന്റുകൾ കീറിയ ഭാഗം കൊണ്ട് ജോയിന്റിന്റെ അലൈൻമെന്റ് നോർമൽ ഇതിൽ നിന്ന് വിട്ടിട്ടാണ് മൂവ് ചെയ്യുക. അതിനകത്തുള്ള മറ്റ് ലിഗമെന്റുകൾ, അതായത് PCL എന്ന് പറഞ്ഞ വേറൊരു ലിഗമെന്റ് ഉണ്ട്, മെനിസ്കസ് ഉണ്ട്, washers, MCL, LCL, എല്ലാ ലിഗമെന്റുകളും പല രീതിയിലും ഡാമേജ് വരികയും തേയ്മാനം ഉണ്ടാകാനുള്ള ചാൻസ് കൂടും. നമ്മൾ സിമ്പിൾ മെക്കാനിസം, അലൈൻമെന്റ് ഇല്ലാണ്ട് ഒരു വണ്ടി കാർ ഓടിച്ചാൽ ടയർ പോകുന്നുള്ള അതേ മെക്കാനിസമാണ് നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്യുക. അപ്പൊ അത് കറക്റ്റ് ചെയ്യണം എന്നുള്ള നമ്മുടെ യുവാക്കൾ അറ്റ്ലീസ്റ്റ്.
ഇതിൽ ഇപ്പോൾ എനിക്കൊരുപാട് മെസ്സേജുകൾ വന്നിരുന്നു. അപ്പോൾ അവർ ചോദിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ പേടി ഒരുപാട് കാലം വീട്ടിൽ കിടക്കേണ്ടി വരും എന്നുള്ളതാണ്.
നീ കിടന്നു, നീ ആകെ രണ്ടാഴ്ചയല്ലേ, 10 ദിവസം.
ഇല്ല, ഞാൻ 10 ദിവസം, 10-ാമത്തെ ദിവസം തുന്നെടുത്ത് ഞാൻ ഡ്രൈവ് ചെയ്യൽ തുടങ്ങി. ഡോക്ടർ എന്നോട് അന്നേ പറഞ്ഞു.
ഇന്ന് ഒഫീഷ്യലി കാർ ഓടിച്ചോളൂ എന്ന് ഞങ്ങൾ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്.
ആ
ഫോർ വീൽ ഡ്രൈവിംഗ് ഒരു ബ്രേസ് ഇട്ടിട്ട് ചെയ്യാം. വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഉള്ളൊരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി ഡോറ് തുറന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഫുൾ സ്ലിപ്പ് ചെയ്ത് വണ്ടീൻ്റെ വെളിയിൽ ഇറങ്ങിയിട്ട് വേണം എണീക്കാൻ.
ഉം. ആ
കാറിൽ കയറുമ്പോഴും റൈറ്റ് സൈഡ് ഡ്രൈവ് ആയതുകൊണ്ട് നമ്മൾ കാറിലിരുന്നു, ഇരുന്നതിന് ശേഷം നമ്മൾ കാലിൽ രണ്ടും എടുത്ത് വെച്ചിട്ട് അങ്ങനെ ഒറ്റ കാലുമേ തിരിയാണ്ട് നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ വണ്ടി ഡ്രൈവിങ്ങിന്റെ ഒരു ടെക്നിക്ക്.
ഉം, ഉം, ഉം.
ടൂ വീലർ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് നമ്മുടെ മഴ സീസൺ ആണ്, അറിയാണ്ടൊരു സ്കിഡ് ആയാൽ അങ്ങനെയുള്ള ചെറിയ ചെറിയ റെസ്ട്രിക്ഷൻ അല്ലാണ്ട് ഫോർ വീൽ ഓടിക്കുന്നുണ്ട് ഒരു കുഴപ്പമില്ല.
ഉം. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് ചോദിച്ച ആളുകൾക്കൊക്കെ ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. നിങ്ങൾക്ക് ഒരു കാരണവശാലും ഈ പറഞ്ഞ പോലെ ഒരുപാട് കാലം കിടക്കേണ്ടെന്ന് വരില്ല. ഒറ്റ കാര്യമേ പറയാനുള്ളൂ, എൻ്റെ എക്സ്പീരിയൻസ് എന്ന് ഞാൻ സംസാരിക്കുമ്പോൾ സർജറിൻ്റെ മുമ്പ് മസിൽ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യുക, എന്നിട്ട് സർജറി ചെയ്ത് നിങ്ങൾക്ക് പെട്ടെന്ന് റിക്കവറി ഉണ്ടാവും.
കറക്റ്റ്.
10ഓ 15ഓ ഇനിയിപ്പോൾ നോക്കണ്ട, ഒരു 20 ദിവസം കൂട്ടിക്കോളി. 20 ദിവസം കൊണ്ട് നിങ്ങൾക്ക് നടക്കാൻ പറ്റും അല്ലേ, സിമ്പിളായിട്ട്.
നമ്മൾ സർജറി കഴിഞ്ഞ് വാഷറിന് കയറില്ലെങ്കിൽ നെക്സ്റ്റ് ടൈം പോലെ നമ്മൾ കാല് കുത്തിയല്ലോ.
ആ കാല് കുത്തി നടക്കാം.
മൂന്നാ മെനിസ്കസ് റിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓഫ് ലോഡ് ചെയ്യും, അതായത് വെയിറ്റ് കൊടുക്കാണ്ട് നമ്മൾ, കാരണം സ്റ്റിച്ച് വളരെ നേരത്തെ മെനിസ്കസ് ചെറിയൊരു ഇതേ ഉള്ളായിരുന്നു, അതുകൊണ്ട് നമ്മൾ ട്രിം ചെയ്തേ ഉള്ളൂ, ബാലൻസ് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ, റിപ്പയർ ചെയ്യേണ്ടി വന്നിട്ടില്ല.
മിനിസ്കസിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലാണ്. ആ എൻ്റെ മിനിസ്കസ് ഇപ്പം എന്താ ചെയ്തത്? ആ അത്രേ ഉള്ളൂ. ആ ഓക്കെ. പിന്നെ ഒരുപാട് സംശയങ്ങൾ വേറെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഞാനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം അതിനൊരു സ്വീകാര്യത കിട്ടൂല.
എന്തൊക്കെയാ നിനക്ക് മനസ്സിൽ തോന്നുന്ന പ്രധാന സംശയങ്ങൾ?
ഉത്തരവാദിത്വം അല്ല, എനിക്ക് വന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇത് പൊട്ടിയിട്ട് ഇത് ഇപ്പോഴും 2 വർഷം 3 വർഷമൊക്കെ ആയ ആളുകൾ ഇപ്പോഴും ചെയ്യാതെ കൊണ്ട് നടക്കുന്നുണ്ട്. അവരിത് ചെയ്യാതെ മുന്നോട്ട് പോയാൽ അവരതെങ്ങനെ ഒക്കെ എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്.
ഡെഫിനറ്റ്ലി തേയ്മാനം വരും. ആൻഡ്രോമീഡിയൽ ഓയ എന്ന് പറയും. ACL എന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ടിന്റെ പ്രധാനപ്പെട്ട ഒരു പിവട്ടിങ്, അതായത് ജോയിന്റുകൾ മൂവ് ചെയ്യുന്നതിന്റെ ആ ദിശയെ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യുന്ന ഒരു ലിഗമെന്റ് ആണ്. അപ്പൊ അതിന്റെ ഓരോ വർഷവും ഇപ്പൊ ഈ മുട്ട് തേയ്മാനം ഇല്ലാത്തവര്, പെയിനൊന്നും ഇല്ലാത്തവർ, ACL പോയ ഒരാൾ എല്ലാ വർഷവും ഒരു എക്സ്റേ എടുത്ത് നോക്കിക്കോളൂ. ഡെഫിനറ്റ്ലി 3 വർഷം 4 വർഷം കഴിയുമ്പോൾ ഡിസ്കിന്റെ ഹൈറ്റ്, ജോയിന്റിന്റെ ഹൈറ്റ് കുറഞ്ഞു വരുന്നതാണ്. കാരണം ആ തരുണാസ്ഥി തേഞ്ഞുകൊണ്ടേയിരിക്കും. അത് ആൻഡ്രോമീഡിയൽ ഓയ, ഒരു ഭാഗം മാത്രം തേയുന്ന ഒരു തരം തേയ്മാന രൂപത്തിലോട്ട് വരും. ഒരു പോയിന്റ് കഴിയുമ്പോൾ പിന്നെ ജോയിന്റ് മൊത്തം തേഞ്ഞു പോകും. അപ്പൊ ആദ്യത്തെ വളരെ ചെറുപ്പം ഒരു 30 വയസ്സുള്ള ഒരാളിൽ പോലും 3 വർഷം നിങ്ങൾ എക്സ്റേ ഫോളോ അപ്പ് ചെയ്താൽ മനസ്സിലാവാൻ ജോയിന്റിന് തേയ്മാനം വരുന്നുണ്ടെന്ന്. അപ്പൊ അതുകൊണ്ട് 40 വയസ്സിനുള്ളിലുള്ള ആരാണേലും നമ്മുടെ മുമ്പിൽ പെട്ട നമ്മൾ പറയുന്നത് സർജറി ചെയ്യണം. നിങ്ങൾ 50 വയസ്സിന് മുമ്പേ
ഈ തേയ്മാനം വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
തേയ്മാനം ഗ്രേഡ് 3 വരെ നമുക്ക് റിവേർട്ട് ചെയ്യാം. കുറച്ച് മരുന്ന് കൊടുത്തിട്ടും PRP ഇഞ്ചക്ഷനൊക്കെ കൊടുത്തിട്ട് നമുക്കത് തേയ്മാനത്തെ നമുക്കൊന്ന് ടയർ റീത്രെഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞ പോലെ ചെയ്യാം. ഗ്രേഡ് 4, അതായത് ടയറിന്റെ കട്ട തെളിഞ്ഞോ പോയി അല്ലേ, കമ്പി തെളിഞ്ഞാൽ പിന്നെ ടയർ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ഗ്രേഡ് 4-ലോട്ട് കടന്നോ മുട്ട് മാറ്റി വെക്കലല്ലാണ്ട് നമുക്കത് റീജനറേറ്റീവ് ട്രീറ്റ്മെന്റ്സ് ഒന്നും ഫലിക്കില്ല. അതായത് മുട്ട് മാറ്റി, അതായത് മൊത്തം മുട്ട് മാറ്റി.
മുട്ട് മാറ്റി വെക്കേണ്ടി വരും പിന്നെ.
ഇപ്പൊ ഞാനിപ്പോ കയറാൻ നിൽക്കുകയാണ്, എന്നെ 2 മുട്ടിന്റെ ഒരാളുടെ മാറ്റുകയാണ്.
ആ
ചെറുപ്പം മുതലുള്ള പല വളവുകളും കാരണങ്ങളും. അപ്പൊ അങ്ങനത്തുള്ള പ്രശ്നങ്ങൾ നമ്മൾ നമ്മുടെ സഹോദരങ്ങൾക്ക് വരുമ്പോൾ ഭയങ്കര പ്രയാസം തോന്നും.
അതേപോലെ
നിങ്ങളെപ്പോലുള്ള ഇൻഫ്ലുവൻസേഴ്സിന് ഇതിനെപ്പറ്റി ഒത്തിരി കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കാൻ പറ്റും. അതുകൊണ്ടാണ് നീ അതിനൊരു ഉദ്യമനം എടുത്തപ്പോ പിന്നെ ഞാനും നമുക്കതിനകത്ത്
അതുകൊണ്ടാണ് ഞാൻ അല്ല, ഇതിലെന്തറിയോ, ഈ നമ്മളിത് പറയുമ്പോൾ ചിലപ്പോൾ കുറെ ആളുകൾ നമ്മളൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യാണ്, ഒരു അവയർനെസ് വീഡിയോ ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിന് ആ തലത്തിൽ മാത്രം കണ്ടാൽ മതി, വേറൊരു തലത്തിലേക്ക്.
ഇതിനകത്ത് വേറൊരു ഇഷ്യൂ എന്താണെന്നറിയോ? നമ്മൾ ഇതര ചികിത്സാ രീതികൾ, അതായത് നമ്മുടെ ഒന്നിനെ ഞാൻ എടുത്ത് പറയല്ല, ACL ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം പെയിൻ ഇല്ലെങ്കിൽ എന്തിനാ ചെയ്യുന്നത്? അപ്പൊ അതിനൊരു കാരണം ഉഴിഞ്ഞാൽ മതി, അല്ലെങ്കിൽ അതിനകത്ത് മസിൽ കടച്ചിട്ട് നമ്മൾ ഒരു ഓടുന്ന ഒരാൾ, മനുഷ്യൻ രണ്ടു കാലേ നടക്കുന്ന ഒരാൾക്ക് ഒരിക്കലും നമ്മുടെ സ്റ്റാറ്റിക് ഫോഴ്സ് പോലല്ല ഡൈനാമിക് ഫോഴ്സ്. നടക്കുമ്പോൾ ഉണ്ടാകുന്ന ഫോഴ്സും വെറുതെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഫോഴ്സും രണ്ടും രണ്ടാണ്. ആ ഡൈനാമിക് ഫോഴ്സിൽ ഒരിക്കലും മുട്ടിന്റെ കൺട്രോൾ നമുക്ക് കിട്ടൂല, എത്ര മസിൽ ബലപ്പെടുത്തിയാലും. അപ്പൊ ഒന്ന് വേദന ഇല്ലാത്ത സമയത്ത് പോയി ഒന്ന് ഉഴിഞ്ഞാൽ മതി, 2 മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ ഒന്ന് ഉഴിഞ്ഞാൽ ACL റെഡിയാവും. തെറ്റായ ധാരണയാണ്. മസിൽ ബലപ്പെടുത്തുന്ന ഒരു കാരണമായിരിക്കാം, എന്നാലും നമ്മൾ ഓടുന്നൊരു മനുഷ്യനാണ്, സ്ഥിരം 10-20 സ്റ്റെപ്പ് കയറി ഇറങ്ങുന്ന ഒരാളാണ്, ഹെവി വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണ്, സ്പോർട്സ്മാൻ ആണ്, നിർബന്ധമായിട്ടും ACL correct ചെയ്യണം. ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ മാക്സിമം ഒരു 3 മാസം വരെ ചിലരിൽ നമ്മൾ ലാക്സിറ്റി കൊടുക്കാറുണ്ട് പല കാരണങ്ങളാൽ. ഒന്ന് മസിൽ ബലപ്പെടുന്ന, ഈ പറഞ്ഞ പോലെ മസിൽ ബലപ്പെടുത്താനുള്ള ടൈം കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ 3 months to 1 ഇയറിനുള്ളിൽ ACL റെഡിയാക്കിയിരിക്കണം. ACL എന്നല്ല, മുട്ട് ജോയിന്റിൽ ഏത് ഡീറേഞ്ച്മെന്റ്സും മെനിസ്കസ് കീറിയാണ് അതും കറക്റ്റ് ചെയ്തോളൂ. എന്തിനാ നമ്മുടെ നോർമൽ മുട്ടിനെ മാറ്റി വെക്കുന്ന ഒരു സ്റ്റേജിലോട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല.
അതേപോലെ റിഹാബ് മസ്റ്റ് ആണ് അല്ലേ?
റീഹാബ് ഓപ്പറേഷന് മുമ്പേ തുടങ്ങണം, ഓപ്പറേഷന് ശേഷം അപ് ടു 3 months.
അത് ഞാൻ റിഹാബ് ചെയ്യുന്ന സ്ഥലത്ത് അവിടെ ഒരാള് ഇതേപോലെ റിഹാബ് ചെയ്തില്ല, ACL surgery കഴിഞ്ഞിട്ട് ചെയ്തില്ല. ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം കാലിങ്ങനെ നമ്മളെ ആപ്പ് ഓട്ടോറിക്ഷന്റെ ടയർ പോലെ ബാക്ക് എന്നിട്ട് പിന്നെ സർജറി ചെയ്തിട്ട് എല്ല് ഇങ്ങനെ ത്രികോണാകൃതിയിൽ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വീണ്ടും വേറെ സർജറി ചെയ്തിരിക്കുകയാണ് റിഹാബ് ചെയ്യാത്തതുകൊണ്ട്.
മടങ്ങൂല. ഓസ്റ്റിയോട്ടമി ചെയ്യേണ്ടി വരും.
അപ്പൊ അതും മസ്റ്റാണ്. അപ്പം ഇത് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഡോക്ടറെ കാണാം, മറ്റേ എന്താണ് MRI എടുക്കുക, എന്താന്ന് മനസ്സിലാക്കിയിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യുക.
MRI എടുക്കുക, ഫസ്റ്റ് സ്റ്റേജ് റീഹാബ്, ബ്രേസിംഗ് ഒക്കെ എല്ലാം വന്നുടനെ ഓപ്പറേഷൻ അല്ല, ബെൽറ്റ് ഇടും, എക്സസൈസ് ചെയ്യും, കളിയിൽ നിന്ന് വിട്ടു നിൽക്കുക, റിപ്പീറ്റ് ഇഞ്ചുറി ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. സമയം നമ്മുടെ കയ്യിൽ സാമ്പത്തികം ചിലപ്പോൾ ഉണ്ടാവില്ല, സമയം ഉണ്ടാവില്ല. അത് ഉണ്ടാകുന്നവരെ നമ്മൾ നമ്മുടെ ശരീരത്തെ ടോൺ ചെയ്ത് നിർത്തുക. ബാക്കി ഒരു 3 ആഴ്ച റെസ്റ്റ് എടുക്കാൻ കിട്ടുന്ന ടൈമിൽ സ്ട്രൈക്ക് ചെയ്യുക. എന്തേ അതല്ലേ?
അതെ, അത് കഴിഞ്ഞിട്ട് സർജറി ചെയ്യുക. അത് കൊണ്ട് നടന്ന് വീണ്ടും വീണിട്ട് പിന്നെ മറ്റ് ഈ പറഞ്ഞ പോലെ ACL പൊട്ടിയിട്ടുണ്ടോ, പിന്നെ മിനിസ്കസ് പോവും, PCL പോവും, എല്ലാം കൂടി ഒരു സംഖ്യ പൊട്ടും അവസാനം. പിന്നെ അത് മാത്രമല്ല, നീച്ചാൽ ഈ പറഞ്ഞ പോലെ ACL പൊട്ടി എന്നെ പോലെ 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് നടക്കാനുള്ള ഇതിലേക്ക് വരും. ഈ വീണ്ടും അത് കൊണ്ട് നടന്ന് ബാക്കിയുള്ള കൂടി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ 3 മാസമൊക്കെ കിടക്കേണ്ടി വരും ചിലപ്പോൾ അല്ലേ?
3 മാസം മാത്രമല്ല, നീ പറഞ്ഞ ആ കോസ്റ്റ് ഭയങ്കരമായിട്ട് വേരിഡ് ആവും.
കോസ്റ്റ്.
ഒരു ലിഗമെന്റ് റിപ്പയർ ചെയ്യുന്നതിന്റെ കോസ്റ്റിന്റെ ഒരു 50% എക്സ്ട്രാ വരും രണ്ട് ലിഗമെന്റിന്. അപ്പോൾ ഒരു 1 ലക്ഷം രൂപ ചെയ്യേണ്ട സാധനം ഒന്നരയായി. മൂന്നാമത്തെ ലിഗമെന്റ് പൊട്ടുമ്പോൾ രണ്ടായി.
അപ്പം ഇത്രേ ഉള്ളൂ. ഞാനൊരു ഇൻഫർമേഷൻ, ഇത് പൊട്ടിയിട്ട് കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് ഡോക്ടറോട്, ഡോക്ടർ സാന്നിധ്യത്തിലാണ് പറഞ്ഞു തരാം എന്ന് വിചാരിച്ചിട്ട് മാത്രം ചെയ്തൊരു വീഡിയോ ആണ്.
നിന്റെ വീഡിയോസിൽ ഇനി സംശയങ്ങൾ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോളൂ. ഞാനും അതിനകത്ത് നിന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. ഞാനും അതിനകത്ത് ഇട്ടോളാം. ഓക്കെ.
ഓക്കെ, ഞാൻ അടുത്ത ഇൻഫർമേഷൻ അടുത്ത മാസം ഞാൻ കാണാൻ ഡോക്ടറെ കാണാൻ വരുമ്പോൾ എന്ത് ക്വസ്റ്റ്യൻ നിങ്ങൾ
വരുമ്പോ കാണാം. 3 മാസത്തേക്ക് എന്തായാലും എന്റെ പുറകെ ഉണ്ടാവും ഞങ്ങൾ.
അപ്പൊ ഞാൻ പറയാം. അപ്പൊ ടാറ്റ, ബൈ.